ഷബ്ന, നമ്മളിങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ പിന്നെ നമ്മളറിയാത്തവരൊക്കെ ഇങ്ങനെ പല ക്വസ്റ്റ്യനും ചോദിച്ചു വരും.
ഉം. ആ ആ.
മിക്കതും മെഡിക്കൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പക്ഷേ പലരും പേഴ്സണൽ ക്വസ്റ്റ്യനിലോട്ട് അത് മാറ്റിയിട്ട് അവരുടെ പേഴ്സണൽ പ്രോബ്ലംസൊക്കെ പറയും. നിനക്കും വരുന്നുണ്ടാവുമല്ലോ?
ഓ ഉണ്ട്.
ആ ആ
മെസ്സേജ് കോൾസൊക്കെ വരാറുണ്ട്. കുറേ ഡൗട്ട്സൊക്കെ ചോദിക്കും.
ആ
മാഡം ബിസി ആയിരിക്കും, അപ്പോൾ മാഡത്തിനോട് ചോദിച്ചിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ.
ആ ആ ആ. അപ്പോൾ അതുപോലെ ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ ഇറങ്ങാൻ നേരത്ത് ഒരു കുട്ടി മെഡിക്കൽ ചോദ്യമായിട്ടാണ് തുടങ്ങിയത്. പക്ഷേ പിന്നെ എന്നോട് ചോദിച്ച്, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, മാഡത്തിന് സമയമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു.
ആ. ഉം.
അപ്പോൾ ആ കുട്ടീന്റെ കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. ഞാൻ ചുരുക്കി പറഞ്ഞു തരാം.
ഉം.
19-ാം വയസ്സിൽ കല്യാണം കഴിച്ച് 2 കുട്ടികളുണ്ടായി.
ഉം. ഉം.
അപ്പോൾ വീട്ടിൽ, ഭർത്താവിന്റെ വീട്ടിൽ ഭർത്താവുണ്ട്, പിന്നെ ഉമ്മ ഉണ്ട്, ഭർത്താവിന്റെ ഉമ്മ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഉമ്മയുടെ ഭർത്താവ് ഇട്ടിട്ട് പോയതാണ്, അതായത് അമ്മോശാക്ക ഇട്ടിട്ട് പോയതാണ്.
ഉം.
പിന്നെ 2 പെങ്ങന്മാർ കല്യാണം കഴിപ്പിച്ച് പോയി.
ഉം.
അപ്പോൾ ഈ വീട്ടിലുള്ളത് ഈ ഉമ്മയും മകനും ഈ പെൺകുട്ടിയും 2 കുട്ടികളും ഇവർ.
ഉം. പെൺകുട്ടി മാത്രം. ഉം. ഉം.
അപ്പോൾ സിസേറിയൻ ആയിരുന്നു, 2 സിസേറിയൻ ആയിരുന്നു.
ഉം.
അവളുടെ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ആ ഭർത്താവ് കല്യാണം കഴിച്ച അന്ന് മുതൽ ഇപ്പോൾ ഒരു 5-6 വർഷം കഴിഞ്ഞ് ഇതുവരെ അവളോട് ഒരു നല്ല നിലയിൽ ഒരു സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ല.
ഉം. ഉം.
ഒരു നല്ല വാക്ക്, ഒരു ചെറിയ പുഞ്ചിരി, ഒരു ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഒന്നും തന്നെ ഇല്ല.
ഉം.
ആ ഭർത്താവിന് ഇവള് വെറും ഒരു വേലക്കാരി മാത്രം പകല്.
ആ.
ആ അമ്മായിയമ്മക്കും മനസ്സിലായോ?
ഉം. ഉം.
ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കൽ, ഭർത്താവിന്റെ ഡ്രസ്സ് അലക്കൽ ഒക്കെ അവള്. പക്ഷേ ആ ഡ്രസ്സ് ഇസ്തിരിയിട്ട് ഭർത്താവിന് ഇടാൻ കൊടുക്കൽ അമ്മായിയമ്മ.
ഉം. ഉം.
ഭക്ഷണം ഉണ്ടാക്കൽ ഇവളാണെങ്കിൽ അത് വിളമ്പി ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുക്കൽ അമ്മായിയമ്മ. കുട്ടികളെ പ്രസവിച്ച് വളർത്തിയത് ഇവളാണെങ്കിലും കുട്ടികളുടെ കാര്യങ്ങൾ നോക്കേണ്ടത് അമ്മായിയമ്മയും ഈ മോനുമാണ്. അവൾക്കൊരു റോളില്ല.
ഓക്കെ.
എന്ന് വെച്ചാൽ അവളൊരു ഔട്ട്സൈഡർ, ഒരു സെർവൻറ്റ്. നൈറ്റിൽ ഇയാൾക്ക് ആ കാര്യത്തിന് ഫിസിക്കൽ കോണ്ടാക്റ്റിന് മാത്രം ഇവളെ വേണം. ആ സമയത്ത് ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കും.
ഉം.
പക്ഷേ അത് കഴിഞ്ഞാൽ തിരിഞ്ഞ് കിടന്ന് അല്ലെങ്കിൽ ഫോൺ നോക്കും, അല്ലെങ്കിൽ കൂർക്കം വലിച്ച് കിടന്നുറങ്ങും.
ഉം. ഉം.
എന്നിട്ട് ഈ കുട്ടി എന്നോട് ചോദിക്കുകയാണ്, ഞാൻ ജസ്റ്റ് ഒരു സെർവൻറ്റ് പകലിൽ, രാത്രി ഞാൻ ജസ്റ്റ് അയാൾക്കൊരു ലൈംഗിക തൊഴിലാളി, എന്ത് വിധേനയും ഞാനൊരു തൊഴിലാളി മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഇത് കേട്ടിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവോ മേഡം?
ശരിയാണ്, ഞാനും അങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ എന്ത് ഇതിനൊരു പരിഹാരം കാണാൻ പറ്റിയില്ലേ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു, മാഡം 4ഓ 5ഓ പ്രാവശ്യം പഞ്ചായത്തുണ്ടാക്കി പല പ്രമുഖരും വന്ന് സംസാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല.
ഉം. ഉം.
അയാൾ മാറാം പിന്നെ ശ്രമിക്കാമെന്നൊക്കെ പറയുന്നല്ലാതെ ഒരിക്കലും ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ കുട്ടി പറയാണ്, ചില ദിവസങ്ങളിൽ ഹസ്ബൻഡ് ഇങ്ങനെ ഫ്രീ ആയിരിക്കണ കാണുമ്പോൾ ഇവൾ വേഗം പണി തീർക്കുന്നു, രാവിലെ എഴുന്നേറ്റ്, ജോലിയില്ലാത്ത ദിവസമൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ ഒന്ന് ഭർത്താവിനോട് അടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ പൂതി കൊണ്ട് വേഗം പണി തീർത്തിട്ട് ഹസ്ബൻഡ് അടുത്ത് പോയിരിക്കുമ്പോൾ ഉമ്മ വന്നിട്ട് നേരെ നടുക്കിയിരിക്കുമെന്ന്, എന്നിട്ട് അവൾ അവിടെ നിന്ന് ഓടിക്കുമെന്ന്.
ഉം.
ഇങ്ങനെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അവൾക്കൊരു നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയോ ഒരു നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യേ, ഇന്നത്തെ ദിവസം വരെ ആ ഉമ്മൻ്റെ മുമ്പിൽ ഈ മനുഷ്യൻ അവളോടൊരു മര്യാദക്കൊന്ന് സംസാരിച്ചിട്ട് പോലും അവളെ പേര് പോലും വിളിച്ചിട്ടില്ല ഇതുവരെ. അത്രക്ക് ധൈര്യമില്ലാണ്. എന്നുവെച്ചാൽ ഈ 100% കൺസിഡറേഷൻ ഉമ്മക്ക് കൊടുക്കുന്നതിലൂടെ ഈ കുട്ടി അനുഭവിക്കുന്ന യാതനയാണ് ഈ പറഞ്ഞു തരുന്നത് എന്നോട്.
ഉം, ഉം, ഉം,
മനസ്സിലായോ? പക്ഷെ ഈ ഉമ്മക്കും മനസ്സിലാവുന്നില്ല, മോനും മനസ്സിലാവുന്നില്ല. സ്വന്തം ഭാര്യയുടെ ഫീലിംഗ്, സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കിയാൽ ആ കുട്ടി എന്തൊക്കെയാണ് അനുഭവിക്കുന്നത്, എന്തൊക്കെയാണ് ആ കുട്ടിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്, എന്തൊക്കെ വിഷമങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു മനുഷ്യൻ്റെ കൂടെ ജീവിക്കുക എന്ന് വെച്ചാൽ അതിലപ്പുറം പിന്നെ എന്താണ്?
ഉം, ഉം.
നരക ജീവിതമല്ലേ അത്? ആ ജീവിതത്തിൽ എന്താണുള്ളത്? എന്താണ് കിട്ടുക നമുക്ക് അങ്ങനെ ജീവിച്ചാൽ?
അപ്പൊ അവക്ക് അവളെ വീട്ടുകാരോട് പറഞ്ഞിട്ടേ അങ്ങോട്ട് പോയാ പോരെ, എന്തിനത്ര കഷ്ടപ്പെട്ടിട്ട് ജീവിക്കണേ?
അത് ഞാൻ ചോദിച്ചു.
ഉം.
അപ്പം അവൾ പറയാണ് ഈ മക്കളെ തരൂലാന്ന്.
ഓ,
അപ്പം അതെങ്ങനെ ആ കുട്ടി ആ മക്കളെ ഇട്ടെറിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി നിൽക്കാൻ പറ്റും?
ആ ശരി.
പറ്റൂലല്ലോ, ഒരു ഉമ്മക്കും പറ്റൂലല്ലോ.
ഇല്ല ഇല്ല.
പ്രസവിച്ച ഒരു ഉമ്മക്കും, ഇനിയിപ്പം നീയായാലും ഞാനായാലും നമുക്ക് മക്കളെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ?
ആ ശരി, ഇല്ല ഇല്ല.
ഇല്ലല്ലോ.
അത് മാഡം പറഞ്ഞത് ശരിയാണ്. ഇപ്പോഴത്തെ ഏകദേശമുള്ള കുടുംബജീവിതത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റ് മൊത്തം മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ അതാണ് അതാണ്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് എന്തെങ്കിലും സ്വയം എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തി, ചെറിയ ജോലി എന്തെങ്കിലും കണ്ടെത്തിയിട്ട് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡെങ്കിലും അനുഭവിച്ചൂടാ കുട്ടിക്ക് എന്നാല്, അല്ലേ?
ഇത് ഞാൻ ചോദിച്ച്, മോളെ നീ എന്തെങ്കിലും ഒരു സ്വയം തൊഴിൽ കണ്ടെത്ത്, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങോ കുക്കിങ്ങോ അല്ലെങ്കിൽ ഹോം കിച്ചൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ടല്ലോ ബേക്കിങ്ങോ, അങ്ങനെ പലരും പലതും ചെയ്യുന്നില്ല.
ഉം, ഉം,
പിന്നെ ഓൺലൈൻ ബിസിനസ് എന്തെങ്കിലും ഒന്ന് തുടങ്ങിക്കോ, അപ്പോൾ നിനക്കൊരു ഫൈനാൻഷ്യൽ ഫ്രീഡം കിട്ടും, കുറച്ചും കൂടെ കോൺഫിഡൻസ് ആവും.
ഉം, ഉം.
ഇങ്ങനെ കിട്ടാത്ത സ്നേഹത്തിന് വേണ്ടി യാചിച്ച് യാചിച്ച് നീ ജീവിക്കണ്ട മോളെ, നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ്. അപ്പോൾ അവൾ എന്നോട് പറയുകയാണ്, ഞാൻ സ്വയം തൊഴിൽ കണ്ടെത്താനും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ എന്നെ ചീത്ത പറയുന്നു, ഭയങ്കര കേൾക്കാൻ പറ്റാത്ത ചീത്തയാണെന്ന്, അങ്ങനത്തെ വൃത്തികെട്ട വേർഡ്സ് ഉപയോഗിക്കുന്നു അവളെ പറ്റി.
അയ്യോ. ഉം, ഉം,
എന്ന് വെച്ചാൽ അവൾ അഴിഞ്ഞാടാനായിട്ട് ഒരുങ്ങി പോകുന്നത് പോലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് ഇവളെ ശകാരിക്കും.
ഉം, ഉം.
രണ്ടാമതായി പിന്നെയും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അവളൊന്നും കൂടെ റിക്വസ്റ്റ് ചെയ്തപ്പോൾ അടിച്ചു എന്ന്, ഈ മനുഷ്യ ആ കുട്ടീനെ അടിച്ചു എന്ന്.
ഓ.
അപ്പോൾ അത്രക്കും എന്നുവെച്ചാൽ ഈ ഇവളെ എത്രത്തോളം താത്തി കെട്ടാൻ പറ്റും അത്രത്തോളം താന്ന് നീ കിടക്കുക അവിടെ, നീ പൊങ്ങിപ്പോവരുത്.
ഉം, ഉം.
ജസ്റ്റ് ആസ് എ സെർവൻറ്റ് പകലിൽ, നൈറ്റിൽ അവൻ്റെ ദാഹം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണം, ഇത്ര മാത്രമാണ് ആ കുട്ടിക്ക് റോളുള്ളത്.
അയ്യോ, അവൻ്റെ പെങ്ങന്മാരൊക്കെ വീട്ടിലേക്ക് വരൂലേ?
ഉം.
അപ്പയും ഈ ഉമ്മയും മോനും ഇങ്ങനെ തന്നെയാണോ ആ പെരുമാറ്റം?
പെരുമാറ്റോ? ആ അതാണ് രസം.
ആ.
അത് ഞാൻ ചോദിച്ച്.
ഉം,
അപ്പോൾ അവൾ പറയാണ്, പെങ്ങന്മാർ വന്നാൽ പെങ്ങന്മാർ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കാനോ ചായ ഉണ്ടാക്കാനോ ഒക്കെ കയറുമ്പോൾ ഇവൻ പോയിട്ട്, ഈ ഹസ്ബൻഡ് പോയിട്ട് അവരുമായിട്ട് കൊഞ്ചലും വർത്താനം പറയലും ചിരിക്കലും തമാശ പറയലും അവരെ സഹായിച്ചു കൊടുക്കലും പാത്രം കഴുകലും അടക്കം എല്ലാം ചെയ്യുമെന്ന് പെങ്ങന്മാരെ കൂടെ നിന്നിട്ട്.
ഉം, ഉം, ഉം. അപ്പൊ അവനതൊക്കെ
അറിയാം, അറിയായിട്ടല്ല, പക്ഷെ ഭാര്യയോട് ഇത്ര വിവേചനോ ഇത്ര വെറുപ്പോ? പക്ഷെ രാത്രിയിൽ അവന് വെറുപ്പില്ലല്ലോ. അതാണ് അവൾ ചോദിക്കുന്നത്, രാത്രി മാത്രം എന്താണ് എന്നോട് സ്നേഹം? തൽക്കാലം എങ്ങനെയോ അത് ആ സംസാരം അവിടെ അവസാനിച്ചു. പക്ഷെ എനിക്കിപ്പം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഭർത്താവിനോടും ഈ ഉമ്മേനോടുമാണ്. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരും ഇഷ്ടം പോലെ ഉണ്ടാവും, ഇങ്ങനെയുള്ള അമ്മായിയമ്മമാരും ഉണ്ടാവും നമ്മുടെ സമൂഹത്തിൽ. പക്ഷെ ഇവരോട് പറയാനുള്ളത്, ഇവൻ്റെ രണ്ട് പെങ്ങന്മാർ കല്യാണം കഴിച്ചിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട് വേറെ വീടുകളിൽ. അതുപോലെ തന്നെയുള്ള ഒരു കുട്ടിയല്ലേ ഇത്. ഈ കുട്ടീൻ്റെ മാതാപിതാക്കളും കല്യാണം കഴിപ്പിച്ച് ഈ വീട്ടിലേക്ക് പറഞ്ഞയച്ചതല്ലേ? അപ്പോൾ എന്തുകൊണ്ട് ആ സന്തോഷം ഈ മകൾക്ക് കൊടുക്കുന്നില്ല? അതുപോലെ തന്നെ ഈ ഉമ്മേനോട് എനിക്ക് പറയാനുണ്ട്, ഉമ്മ വിധവയായിരിക്കാം, 3 കുട്ടികളെ ബുദ്ധിമുട്ടി വളർത്തി വലുതാക്കിയതാവും, അത് ശരി തന്നെയാണ്, അതിനുള്ള കൺസിഡറേഷൻ കൊടുക്കണം. പക്ഷേ ഉമ്മക്ക് കൊടുക്കുന്ന കൺസിഡറേഷൻ വേറെ, ഭാര്യക്ക് കൊടുക്കേണ്ട കൺസിഡറേഷൻ വേറെ. ഭാര്യക്ക് കിട്ടേണ്ടത് ഭാര്യക്ക് നിങ്ങൾ കൊടുത്തിരിക്കണം. സ്നേഹം, ലാളന, പരിഗണന, റെസ്പെക്റ്റ്, അവളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും, എല്ലാം എല്ലാം ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ അവൾ പ്രസവിച്ച് നൊന്ത് പ്രസവിച്ച കുട്ടികളെ, 2 കുട്ടികളെ എന്താണ് അവർ ചെയ്യുന്നത്? നീ പ്രസവിച്ചതല്ല, നിൻ്റെ ഓപ്പറേഷനാണ്, നീ വേദന സഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ഏറ്റെടുത്തിരിക്കുകയാണ്. അവിടെ പോലും അവൾക്ക് അവളെ സ്വന്തം കുട്ടികളെ താലോലിക്കാനോ അവരെ കുളിപ്പിക്കാനോ ഡ്രസ്സ് ഇടാനോ അവകാശം കൊടുത്തിട്ടില്ല ഇവർ. അപ്പം ഇത് ശരിക്കും ഇത് മാറേണ്ടിയിരിക്കുന്നു. മാറേണ്ടത് ഈ ഭർത്താവും ഈ ഉമ്മയാണ്. ഇവർ മാറണം.
അതെ
നമ്മളെ ഈ വീഡിയോ ഇപ്പം പലരും കാണുന്നുണ്ടല്ലോ, ഇത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്തെങ്കിലും ഇങ്ങനെയുള്ള ഉമ്മമാരിലും ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരിലൊക്കെ എത്തട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ, അതന്നെ.
എന്ത് പറയുന്നത്?